ഹലോ മക്കളെ, അപ്പോൾ ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താണ്? നമ്മുടെ റിസൾട്ട് ഒക്കെ വന്ന് നമ്മളുടെ ഒരു വർഷത്തെ കഠിന പരിശീലനവും അതുപോലെ കഠിനാധ്വാനത്തിന്റെ ഒക്കെ ഒരു കലാശക്കൊട്ട് എന്ന പോലെ ഇന്ന് S S L C ബാച്ചിന്റെ റിസൾട്ട് ഒക്കെ വന്നു. റിസൾട്ട് അറിയാൻ എല്ലാവരും വളരെ ക്യൂരിയസ് ആയിരിക്കും. ഒരു മിക്സ്ഡ് ഫീലിംഗ് ആണല്ലേ നമുക്ക്. കുറച്ച് പേടി ഉണ്ടായിരിക്കും ഉണ്ടായിരുന്നു. അതുപോലെ ഇപ്പം എല്ലാവരും വളരെ ഹാപ്പിയാണ്. ഹാപ്പി ആകാൻ വേണ്ടിയിട്ട് മറ്റൊരു കാരണമുണ്ട്. ഈ വർഷം ninety plus ബാച്ചിലുണ്ടായിരുന്ന എല്ലാ കുട്ടികൾക്കും ഹൺഡ്രഡ് പെർസെൻറ്റേജ് വിജയത്തോടുകൂടി നമ്മളൊരു ചരിത്ര നേട്ടത്തിന്റെ ഭാഗമായിട്ട് നിൽക്കുവാണ്. അപ്പൊ ഇതിനകത്തുനിന്ന് നമ്മുടെ ഒരു ലൈവ് ഒക്കെ ഉണ്ടായിരുന്നു കുറച്ച് മുമ്പേ. പിള്ളേരെല്ലാം വളരെ ഹാപ്പി ആയിരുന്നു, ടീച്ചേഴ്സ് അതിലേറെ ഹാപ്പി ആയിരുന്നു. അപ്പൊ അതിൽ വന്ന് കുറേ റെസ്പോൺസ് ഉണ്ട്. സ്റ്റിൽ നമ്മുടെ എ പ്ലസ് കിട്ടിയവരുടെ സ്റ്റുഡൻസിന്റെ കൗണ്ട് ഒക്കെ നമ്മൾ എടുത്തോണ്ടിരിക്കുന്നതേ ഉള്ളൂ. കൗണ്ടിങ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. റെസ്പോൺസസ് കണ്ടിട്ട് ഇങ്ങനെ ഞങ്ങളെല്ലാം കുളിര് കോരി ഇരിക്കുകയായിരുന്നു. അപ്പൊ അവർ പറഞ്ഞൊരു കാര്യം ഇത്രയേ ഉള്ളൂ, നമ്മുടെ ബേസിക് ക്ലാസ് തൊട്ടിട്ട് മാരത്തൺ ക്ലാസ് വരെ ഫുള്ളായിട്ട് അറ്റൻഡ് ചെയ്തത് കൊണ്ട് എന്തായിരുന്നു നമ്മുടെ റിസൾട്ടിലേക്ക് എത്താനായിട്ട് അല്ലെങ്കിൽ ഒരു വിജയത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ട് അത് വളരെയധികം ഹെൽപ്പ് ചെയ്തു എന്ന് അവർ പറയുന്നുണ്ട്. അപ്പൊ ഈ വർഷവും നമ്മുടെ ടെൻത്തിന്റെ ക്ലാസ്സസ് ഒക്കെ നമ്മൾ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തു. ബേസിക് ക്ലാസ് തുടങ്ങിയിട്ട് നമ്മുടെ ഒരു പെക്യുലർ ഫീച്ചർ ആണ് മാരത്തൺ ക്ലാസ്സസ് എന്ന് പറയുന്നത്. അപ്പൊ അത് മുഴുവൻ അറ്റൻഡ് ചെയ്ത കുട്ടികളുടെ സന്തോഷമാണ് ഈ വർഷത്തെ റിസൾട്ടിൽ നമ്മൾ കാണുന്നത്. അപ്പൊ ഈ ഒരു ചരിത്ര നേട്ടത്തിന്റെ പിന്നിൽ നിങ്ങളുടെ ഒരു കഠിന പരിശ്രമമുണ്ട്, നമ്മൾ ninety plus ഫാമിലിയുടെ കൂടെ പരിശീലിച്ചതിന്റെ ഒരു പെക്യുലർ ഫീച്ചറും ഉണ്ട് അല്ലേ അതിന്. അപ്പോൾ ഈ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ റിസൾട്ടിലേക്കും നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുവാണ്. അപ്പോൾ ഇനി ക്ലാസ്സസിലേക്ക് ജോയിൻ ചെയ്യാത്തവർ എത്രയും വേഗം ക്ലാസ്സിലേക്ക് ജോയിൻ ചെയ്യണം. ഈ വർഷത്തെ നമ്മുടെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് വിജയം അടുത്ത വർഷം ആകുമ്പോൾ ഇനിയിപ്പോൾ അതിന് കൂടുതലൊന്നും ആകാനില്ല, അല്ലെങ്കിൽ നൂറ്റൊന്ന് ശതമാനം വിജയം എന്നൊക്കെ പറയത്തക്ക വിധത്തിൽ അടുത്ത വർഷത്തെ നമ്മുടെ വിജയത്തിലേക്ക് എത്തിക്കാൻ നിങ്ങളും തയ്യാറെടുക്കുന്നു. ഒപ്പം ഞങ്ങളും ഇവിടെ റെഡിയാണ്. ഇനിയും അഡ്മിഷൻ എടുക്കാത്ത എല്ലാ മക്കളും ടെൻത്തിലേക്കും അതുപോലെ പ്ലസ് ടു സയൻസ് ബാച്ചിലേക്കും ജോയിൻ ചെയ്യാത്ത എല്ലാവരും ഇപ്പൊ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പിക്കാം. അപ്പൊ കൃത്യമായ പരിശീലനം കൃത്യമായ ലക്ഷ്യത്തിലേക്ക് കൃത്യമായ വിജയത്തിലേക്ക് എത്തിക്കും എന്നാണല്ലോ പറയുന്നത്. അപ്പൊ കൃത്യമായ പരിശീലനം നമ്മുടെ ninety plus ഉറപ്പ് തരുന്നു, ഒപ്പം ninety plus എബവ് മാർക്കും. അപ്പൊ ഇനി ക്ലാസ്സുകളിൽ കാണാം. നമ്മൾ തകർത്ത് പഠിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. നന്നായി പഠിക്കുക, നല്ല വിജയങ്ങൾ നേടുക.